ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതിന് മുന്നോടിയായി ആവശ്യങ്ങൾ മുന്നോട്ട് വച്ച് സിറോ മലബാർ സഭ. നാലാവശ്യങ്ങളാണ് ഔദ്യോഗിക പ്രസ്താവനയിലൂടെ സഭ ചൂണ്ടിക്കാണിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇവ അടിയന്തരമായി പരിഗണിക്കണമെന്നാണ് ആവശ്യം.
JB Koshy commission report സമ്പൂർണ്ണമായി പുറത്തുവിടണം. സംസ്ഥാന EWS മാനദണ്ഡങ്ങൾ പരിഷ്കരിക്കണം. EWS മാനദണ്ഡങ്ങൾ സംബന്ധിച്ച കേന്ദ്ര സർക്കാർ നിർദ്ദേശം സംസ്ഥാന സർക്കാർ നടപ്പിലാക്കണം. വന്യമൃഗശല്യം നിയന്ത്രിക്കണം എന്നീ നാല് ആവശ്യങ്ങളാണ് സീറോ മലബാർ സഭ മുന്നോട്ട് വയ്ക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറത്തുവരുന്നതിന് മുമ്പായി അടിയന്തര പ്രാധാന്യത്തോടെ ദേശീയ സംസ്ഥാന സർക്കാരുകൾ ഇക്കാര്യങ്ങളിൽ നടപടിയെടുക്കണമെന്നും സഭ ആവശ്യപ്പെടുന്നു. 2 വർഷക്കാലം നീണ്ട പഠനത്തിനൊടുവിലാണ് റിട്ടയർഡ് ജസ്റ്റിസ് KB കോശിയുടെ നേതൃത്വത്തിലുള്ള കമ്മീഷൻ കേരളത്തിലെ ക്രൈസ്തവരുടെ സാമൂഹിക സാമ്പത്തിക വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ചത്. എന്നാൽ ഈ റിപ്പോർട്ട് പൂർണ്ണമായി ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല എന്ന് സീറോ മലബാർ സഭയുടെ പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടുന്നു. സംവരണരഹിത വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കായുള്ള സംവരണം എന്ന വിഷയത്തിൽ 3 വർഷം കൂടുമ്പോൾ മാനദണ്ഡങ്ങൾ പരിഷ്കരിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. എന്നാൽ 4 വർഷം പൂർത്തിയായിട്ടും നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല. നിലവിലുള്ള മാനദണ്ഡങ്ങൾ പലതും അശാസ്ത്രീയവും അപര്യാപ്തവുമാണ്. അതിനാൽ മാനദണ്ഡങ്ങൾ പരിഷ്കരിക്കുന്നതിനുള്ള നടപടി സംസ്ഥാന സർക്കാർ ഉടൻ സ്വീകരിക്കണമെന്നാണ് സഭയുടെ രണ്ടാമത്തെ ആവശ്യം. കേന്ദ്ര സർക്കാരിന്റെ EWS മാനദണ്ഡങ്ങൾ പ്രകാരം റെസിഡൻഷ്യൽ പ്ലോട്ട് പഞ്ചായത്തുകളിൽ 4.13 സെന്റും മുനിസിപ്പാലിറ്റികളിൽ 2.1 സെന്റുമാണ്. കേരളത്തിൽ പുരയിടമായി രേഖപ്പെടുത്തിയിരിക്കുന്ന കൃഷിഭൂമികളെയെല്ലാം റെസിഡൻഷ്യൽ പ്ലോട്ടായി കണക്കാക്കിയിരിക്കുന്നതിനാൽ പലർക്കും കേന്ദ്ര EWS certificate ലഭിക്കുന്നില്ല. പ്രശ്നങ്ങൾക്ക് പരിഹാരമായി 2022 സെപ്റ്റംബർ 19-ന് കേന്ദ്ര സർക്കാർ വ്യക്തമായ മാർഗനിർദ്ദേശം പുറപ്പെടുവിക്കുകയും അത് നടപ്പിലാക്കാൻ സംസ്ഥാന ചീഫ് സെക്രട്ടറിമാർക്ക് കത്ത് നൽകുകയും ചെയ്തിരുന്നു. ഇത് അടിയന്തരമായി നടപ്പിലാക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകണമെന്നതാണ് സഭ മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു പ്രധാന ആവശ്യം. വന്യമൃഗശല്യം സംബന്ധിച്ചതാണ് സഭയുടെ നാലാമത്തെ ആവശ്യം. കേന്ദ്ര സർക്കാരിന്റെ വനം വന്യജീവി നിയമങ്ങളിലെ മനുഷ്യവിരുദ്ധ വകുപ്പുകൾ പൂർണ്ണമായി ഒഴിവാക്കി ഭേദഗതികൾ കൊണ്ടുവരണമെന്നും സഭ ആവശ്യപ്പെടുന്നു. എന്തായാലും സീറോ മലബാർ സഭയുടെ ആവശ്യങ്ങളെല്ലാം വരുന്ന തെരഞ്ഞെടുപ്പിൽ അതിനിർണായകങ്ങളാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. Kerala Vision News, Kochi.